ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Teens World. ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് ഞാൻ ഫ്രണ്ട്സായിട്ട് പോയി പർച്ചേസ് ചെയ്യണ ഒരു വ്ളോഗാണ്. ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പം ഇതാണ് ദേ ഹസീനെ. ഞങ്ങൾ പുറപ്പെടുകയാണ് ഇവിടുന്ന്. ഒന്നും കൂടി ഹായ് പറ. അപ്പൊ മൂവർ സംഘം പോകുന്നു മാൾ ഓഫ് മസ്കറ്റിലോട്ട്. അപ്പൊ മാൾ ഓഫ് മസ്കറ്റിൽ വെച്ച് കാണാം.
ഒരു ദിനം കനവിൻ മലർവനം അരികിലത് മിഴികളിൽ അടരുകയോ? ഇതുവരെ കരളിൽ പ്രിയമൊഴി അതു പകരും പലദിനമോർത്തിടവേ. പണ്ടു പണ്ടേ പൂത്ത മലരുകൾ നിന്നും നിന്നമേനുമുതലൊരു പുതിയ വരുമോ? അതോ ചിരിയുടെ ഇതളുകൾ പുലരൊളി നിറവുകൾ ഇരുളിലെ വരുമോ? പണ്ടു പണ്ടേ പൂത്ത
എന്തെങ്കിലും പറ, വ്ളോഗിലൊന്നും ഉണ്ടാവില്ല. നമ്മളെല്ലാരും കൂടി എന്ത് കാണാൻ പോണെന്ന് പറഞ്ഞ ഹസീന?
നമുക്ക് 3D കാണാൻ പോവാം ഫസ്റ്റ്, അല്ലേ?
3D. അതെ.
എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി തീരുമാനിക്കാം.
ഓക്കെ. അങ്ങനെ നമ്മൾ മാൾ ഓഫ് മസ്കറ്റിലേക്ക് എത്തി. അപ്പോൾ ഒരു 3D show കാണാൻ വേണ്ടി ചെക്ക് ചെയ്യണം.
ഫസ്റ്റ് ഒന്ന് എടുക്കാം അല്ലേ?
അയ്യോ, വീഴാൻ പോണല്ലോ അങ്ങനെ. അപ്പൊ നമ്മള് എന്താണ് 3D ഷോയാ കണ്ടോ? താഴെ ഇങ്ങനെ വീഡിയോ എടുക്കണില്ല, ഇരിക്കണത് എടുക്കാം. വിജി കയറി ഇരിക്കുക.
അയ്യോ, ഞാൻ അറ്റത്തിരിക്കാനാ. ഓ, ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താണ് ഇതിന്റെ പേര്?
എങ്ങനെ ഉണ്ടായിരുന്നു വിജി?
ഏതായിരുന്നു? ദേ വിജി പറ.
അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. ഞാൻ മിണ്ടാതിരുന്നു.
ഹസീന, ഹസീന.
വിളിച്ചു പൊടിച്ച് വിജി.
അടിപൊളിയായിരുന്നു. എന്തായിരുന്നു ഇതിന്റെ പേര്? ആ കണ്ടത് ഐലൻഡ്, ഐലൻഡ് കോസ്റ്ററാ കണ്ടത്. അയ്യോ, ഞങ്ങളായിട്ട് ഓടിച്ച് കല്ലൊക്കെ ഇട്ടെറിഞ്ഞ്. അടിപൊളി.
അപ്പോൾ നമ്മൾ കുറേ നാളായി KFC ഒക്കെ ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ മൂന്നുപേരോട് വന്നപ്പോൾ ഒന്ന് എന്തെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞ് ജസ്റ്റ് ഓർഡർ ചെയ്തു. വീട്ടിൽ എല്ലാം ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് വന്നത്. ഉച്ചത്തെ ലഞ്ചും കാര്യങ്ങളും പിള്ളേർക്കൊക്കെ എക്സാമും കാര്യങ്ങളായതുകൊണ്ട് ആർക്കും വരണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ലേഡീസ് ആയിട്ട് വന്ന് കുറച്ച് വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നു. ഫുഡ് കോർട്ടിൽ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. പിള്ളേരുടെ ഗ്രാജുവേഷൻ ഒക്കെ വരുന്നുണ്ട്. എൻ്റെയും വിജിയുടെയും പിള്ളേർ ഗ്രേഡ് 12 ആയി. അപ്പോൾ അവരുടെ ഗ്രാജുവേഷനൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് വന്നു. അങ്ങനെ അപ്പോൾ അവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ഓഫറായിരുന്നു lulu വിൽ.
ആ, നിങ്ങൾ മാച്ചിങ്ങാ രണ്ടുപേരും.
വിൻ്റർ കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. എല്ലാം 20% ഡിസ്കൗണ്ട് ഒക്കെ ഇട്ടിട്ടുണ്ടായി. പിള്ളേർക്ക് പറ്റിയ ജാക്കറ്റും അങ്ങനെയൊക്കെ പല ഡിഫറെൻറ്റ് അട്രാക്റ്റീവ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് kurtiscollections ഒക്കെ നോക്കി. അപ്പോൾ നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു.
കുർത്തീസ്.
ഉച്ചക്കായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് കുറവായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ നോക്കാനൊക്കെ പറ്റി പെട്ടെന്ന്. എല്ലാവരും പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ഡ്രസ്സ് നോക്കാറില്ല.
ആരും.
അങ്ങനെ എല്ലാം നോക്കി. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിനൊക്കെ 1.9 ഓഫർ ഇട്ടിട്ടുണ്ടായി. നല്ല കോട്ടൺ സെറ്റൊക്കെ.
നല്ല ഭംഗിയല്ലേ കാണാൻ?
നല്ല രസമുണ്ട്. ഓഫറുണ്ടോ അതിന്?
ഇതിന് ഓഫർ ഉണ്ടോന്ന് നോക്കിയായിരുന്നല്ലേ?
എത്ര പ്രൈസ്? എത്ര ഓഫറുണ്ടോ അതിന്?
10.9.
10.9 അല്ലേ? ഓഫർ കാണും. ടച്ചതാണ്. പാൻറ് മറ്റേ പലാസോ. ആ, പലാസോ ടൈപ്പ്.
ആ, ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ടൈറ്റായിട്ട് കിടക്കൂല.
പെട്ടെന്ന് ഷോളും നല്ലതാ.
കളക്ഷൻസ്.
ഞാൻ നാട്ടിൽ എനിക്ക് ചോദിക്കുമായിരുന്നു.
ആനേ.
പിന്നെ കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസും നല്ല നല്ല ഷോ പീസുകളൊക്കെ നോക്കി.
എന്താ വിജി?
ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇവിടെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ നോക്കാൻ വേണ്ടി ഹെന്നയും അങ്ങനെയുള്ള ഐറ്റംസും ക്രോക്കറി ഐറ്റംസ് ഒക്കെ നോക്കി.
ഇതേ കുപ്പിയുണ്ടോ? ഇന്നൊക്കെ പക്ഷേ ഇവിടെ കൂടുതലാണല്ലേ? ഈ
ഇത് സിംഗിൾ പീസ്.
ദേ വിജി പറഞ്ഞ നോക്കൂ നോക്കൂ നോക്കൂ.
ഇക്കാക്കും അതുപോലെ തന്നെ കേട്ടോ, ഇക്കായും പറഞ്ഞു.
ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെയാണ് ഹിന പറയണത്.
സ്റ്റീമർ.
സ്റ്റീമർ.
ഇതിനകത്ത് വെള്ളം വെച്ചിട്ട് അവിടെ വെള്ളം വെച്ചിട്ട് തിറക്കി വെക്കാം.
നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ താഴെ വീണ് പൊട്ടും.
150 പൈസയേ ഉള്ളൂ സഫീന.
ആ, നല്ല ഭംഗിയുണ്ട്.
കൊള്ളാല്ലേ? 350 പൈസക്ക്.
ഭരണി, ഭരണിയെ നാട്ടിൽ വാങ്ങിച്ചു.
ഇത് ഭരണിയല്ലേ?
അയ്യോ, ഭരണിയല്ല,
കോക്കനട്ട് ഓയിലിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട്.
അല്ല, പ്ലാസ്റ്റിക്.
പുതിയ കുറേ കമ്പനിയുടെ ഒക്കെ ഇരിക്കുന്നുണ്ടായി. പിന്നെ നമ്മൾ പച്ചക്കറി സെക്ഷനിലെത്തി. സവാള വാങ്ങിക്കാനും ക്യാപ്സിക്കം ഒക്കെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ടായി. പച്ചമാങ്ങ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തു. നാട്ടിലെ റേറ്റും ഇവിടുത്തെ റേറ്റും വളരെ വ്യത്യാസമാണല്ലോ.
വിജിയാണ് കഥാപാത്രം.
നാട്ടിലെ റേറ്റൊക്കെ.
പഴത്തിന്റെ അവിടെ.
പിന്നെ പൊങ്കലിന് വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി. ഈ വീഡിയോ കുറച്ച് ലേറ്റായി വരുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു.
എവിടെ? ഏതാ? ആ,
പിന്നെ ഫിഷിന്റെ സെക്ഷനിൽ കുറേ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് പോയി, വാങ്ങിച്ചില്ല. എല്ലാം പലതരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വേണ്ടി ഈവനിങ് സ്നാക്സ് ഒക്കെ വാങ്ങി. lulu ലെ പർച്ചേസിങ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി.
അത് ജെല്ല്. നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പൊ day in my life എല്ലാം കഴിഞ്ഞു, ഷോപ്പിംഗ് കഴിഞ്ഞു.
ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് ഷോപ്പിംഗ് കഴിഞ്ഞു. വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് നെക്സ്റ്റ് വീക്ക് ഇൻഷാല്ല.
എല്ലാരും എൻജോയ് ചെയ്തോ?
എല്ലാവരും ചെയ്തല്ലേ?
എല്ലാരും എൻജോയ് ചെയ്തു.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കറക്കം കൊള്ളാം.
ആ അതെ. അപ്പൊ നമ്മുടെ പർച്ചേസിങ്ങും എല്ലാം കഴിഞ്ഞു.
ഇന്നത്തെ ഷോപ്പിംഗ് ഫിനിഷ്.
ഇന്നത്തെ ഷോപ്പിംഗ് ഫിനിഷായി. ഇനി അടുത്ത ദിവസം പിള്ളേരൊക്കെ ആയിട്ട് അല്ലേ ചേച്ചി എവിടെ?
എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയിട്ട് വരാം.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഷോപ്പിംഗ് വ്ളോഗ്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് പുറത്തു പോണത് നല്ലതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you for watching.